ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? ഇന്ന് രാവിലെ തന്നെ ദോശ ഇട്ടാ ഉണ്ടാക്കണേ. ചായക്ക് ദോശയും കടലക്കറിയും ഇട്ടെന്ന് ഉണ്ടാക്കണത്. അപ്പം ദോശ ഞാൻ അരിപ്പൊടിയോടെ ഇട്ട ഉണ്ടാക്കണേ. അരിപ്പൊടി കലക്കി പോരാ കേട്ടോ, അല്ലാതെ അരി അരിക്കലല്ല. ഞാൻ അധികം ഇങ്ങനെ പൊടി കലക്കി പാരല്ല കേട്ടോ. എനിക്ക് അതാണ് എളുപ്പം. അപ്പോൾ പിന്നെ വേഗം പൊടി കലക്കി പാരും. കിട്ടണുണ്ട് കേട്ടോ, നമുക്ക് നല്ല രീതിയിൽ കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി വെള്ളത്തിലിടാനൊന്നുമില്ല, നമുക്ക് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ ചായയും കുടിച്ചാട്ടോ. ദോശ ചുടലും ചായ കുടിയാണ് കേട്ടോ. ചൂടുള്ള കട്ടൻ ചായ ഇങ്ങനെ ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പോൾ ജന്നാപ്പി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓളോട് ഇങ്ങനെ വർത്താനം പറയാണ്. പിന്നെ കഴിഞ്ഞ് കടലക്കറിയൊക്കെ ആയിന് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ അടിച്ചിടാൻ പോയി കേട്ടോ. അങ്ങനെ ചോറ് വെച്ചിട്ടൊക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്. ഇന്ന് മക്കൾക്കൊക്കെ ഒഴിവല്ലേ, അപ്പം പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. കോഴി ഉണ്ടേനി, സാധനമൊക്കെ ഉണ്ടേനി. അപ്പം ഉള്ളതോടെ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കി. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടേനി കേട്ടോ. പിന്നെ ഒന്ന് മിറ്റന്ന് മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെയിൽ കുറച്ച് ഉണ്ട്. രാവിലെ പിന്നെ മഴയാണിനി. അപ്പോൾ ഒന്ന് പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിട്ടോ, ചെടികളൊക്കെ എന്തായി ഒക്കെ അറിയാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിട്ടോ. അപ്പം ചെടികളൊക്കെ വലുതായൊക്കെ ചെയ്തിരുന്നു. അതേപോലെ പുല്ലും ഉണ്ടായിരുന്നു. അടിയിൽ കുറേ പുല്ലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയി മുറ്റത്തേക്കൊക്കെ മഴ ആയോട് ഇറങ്ങലുമില്ല. പിന്നെ പനിയും ഇതൊക്കെ ആയോട് പുറത്തേക്ക് മിറ്റടിച്ച് തരാനൊന്നും ഇറങ്ങലില്ല, പനിയൊക്കെ ആയോട്. അപ്പോൾ പനിയൊക്കെ മാറി വരുന്നുണ്ട്, എന്നാലും ക്ഷീണമൊക്കെ ഉണ്ട് ചെറിയ. എന്നാ പിന്നെ സൗണ്ട് ഇട്ടോള് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്തൊക്കെ മണ്ടി വരികയാണ്. ഒച്ചട്ടും ഫോൺ പിടിച്ചു മാങ്ങ ഇട്ടോള്. അപ്പം പിന്നെ മിറ്റ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞ് നിർത്തിയ മിച്ചം പുല്ലാകെ പൊന്തീന്. അപ്പം ഇനി അത് ഒഴിവുണ്ടാകുമ്പോൾ നന്നാക്കണം വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, മണ്ണിളകും ചെയ്യും, മണ്ണും പോരും അതിൻ്റെ ഒപ്പം. അപ്പം അങ്ങനെയാണ്. പിന്നെ നമ്മളെ കോശിമോശ ആകെ ഉണ്ടായിന് കേട്ടോ. കുറച്ചുണ്ടായാൽ മതി പറഞ്ഞ പോലെ. പിന്നെ വിത്ത് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ പാകും. അപ്പോൾ ആകെ ഉണ്ടായിന്. പുല്ലുണ്ടാകണ പകരം ഉണ്ടായിക്കോട്ടെ പറഞ്ഞാണ്ട് ആകെ അതും ഇപ്പം ഉണ്ടായിന് കേട്ടോ. പുല്ലും ഉണ്ട് അതും ഉണ്ട്. ഇപ്പം കാട് കൂടിയ പോലെ ആയിണ് ഇപ്പം കേട്ടോ മിച്ചം. ഇതൊക്കെ നമുക്കിനി പറിച്ച് നന്നാക്കണം. മുമ്പിലങ്ങനെ പുല്ലില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഞാനിങ്ങനെ മുമ്പൊക്കെ ഈ സൈഡ് ഭാഗത്താണ് പുല്ല് അധികം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് നന്നാക്കണം. ഒഴിവിന് നമ്മൾ വീട്ടിലത്തെ പണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ മിറ്റത്ത് ഇറങ്ങാനുള്ള നേരവും ഉണ്ടാവില്ല. പിന്നെ മഴ ആണെങ്കിൽ നമുക്ക് വിചാരിച്ച പോലെ ആവില്ല. പിന്നെ ചെറിയ വീഡിയോ ആയിട്ടാട്ടോ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.